മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ചികിത്സ? അക്യുപങ്ചർ ചികിത്സ അങ്ങനെ മരിക്കാതിരിക്കാൻ ഒരു ഗ്യാരണ്ടി?
മരണം എന്ന സ്വാഭാവികമായ സത്യമാണ്. ഏത് ചികിത്സയിലാണ് മരിക്കാത്തത്?
അപ്പോൾ അത് ചികിത്സയുടെ പ്രശ്നമാണോ?
ഒരു ചികിത്സ കൊണ്ടും മരണം ഒഴിവാക്കാൻ സാധിക്കില്ല. ഒരു ചികിത്സ കൊണ്ടും മരണത്തിനെ നേരെ വൈകിപ്പിക്കാനും സാധിക്കില്ല. എൻ്റെ കാര്യത്തിൽ പോലും ഗ്യാരണ്ടി ഇല്ല. മരണം ഒഴിവാക്കാൻ കഴിയും എന്നുള്ളത് സത്യമായിരുന്നെങ്കിൽ വലിയ വലിയ ഹോസ്പിറ്റൽ മുതലാ മുതലാളിമാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ നൂറ്റമ്പത് കൊല്ലം ഇരുന്നൂറ്റമ്പത് കൊല്ലം അല്ല അഞ്ഞൂറ് കൊല്ലം ജീവിച്ച് കാണിക്കണം. It's not possible. ഒരു മുന്നൂറ് കൊല്ലം ജീവിക്കാൻ കഴിഞ്ഞോ എന്ന് ഏതെങ്കിലും വലിയ വലിയ ഹോസ്പിറ്റൽ മുതലാളിമാർ ജീവിച്ച് കാണിക്കേണ്ടിയിരിക്കുന്നു.
കൃത്യസമയത്ത് എത്തിച്ചത് കൊണ്ട് ജീവൻ രക്ഷപ്പെട്ടു.
ഇതറിയാത്തതുകൊണ്ടുള്ള കുഴപ്പം മാത്രമേ അവിടെ ഉള്ളത്.
അതുപോലെ സാറേ, എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത്, അവൻ വളരെ ചെറുപ്പമാണ്, ഒരു മുപ്പത് വയസ്സിൽ താഴെയുള്ളൂ. ഒരു ദിവസം പെട്ടെന്നൊരു ശ്വാസം മുട്ടുണ്ടാകുകയും ഒരു ചികിത്സാ കേന്ദ്രം അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. തിരിച്ചവൻ്റെ മയ്യത്താണ് തിരിച്ചു കൊണ്ടുവന്നത്. ഞാൻ ആ നാട്ടിൽ പോയപ്പോൾ ശരിക്കും ആ നാട്ടുകാരിൽ പലരും ഇങ്ങനൊരു യുവാവ് മരിച്ചതായി പോലും ഒരു അറിവോ ചർച്ചയോ ഇല്ല. അപ്പോൾ ചില ചികിത്സകളിൽ ഉള്ള മരണങ്ങൾ സ്വാഭാവികമാണെന്ന് കരുതുകയും എന്നാൽ മറ്റ് ചികിത്സകളിലുള്ള മരണങ്ങൾ അത് അസ്വാഭാവികമാണെന്ന് ധരിക്കുന്ന ഒരു സാമൂഹിക ഒരു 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 സാഹചര്യം ഇന്നുണ്ട്. അത് എന്തായാലും ഉണ്ട്. അപ്പോൾ അത് ചികിത്സയുടെ പ്രശ്നമാണോ അതോ എന്തുകൊണ്ടാണ് ഈ മരണത്തെ ആളുകൾ ഇങ്ങനെ സമൂഹം വിലയിരുത്തുന്നത്? ഇതിനെപ്പറ്റി സാറിൻ്റെ കാഴ്ചപ്പാട് എന്താണ്?
സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു വ്യക്തി അയാൾ ആൾട്ടർനേറ്റീവ് ചികിത്സകളിൽപ്പെട്ട ഹോമിയോപ്പതിയോ ആയുർവേദമോ അക്യുപങ്ചറോ നാച്ചുറോപ്പതിയോ അങ്ങനെ ഏതെങ്കിലും ചികിത്സയിലിരിക്കുകയാണ് ഒരു വ്യക്തി മരണപ്പെടുന്നതെങ്കിൽ സ്വാഭാവികമായും ജനങ്ങൾ അത് ചികിത്സ പിഴവായിട്ടും, എന്നാൽ ഒരു അലോപ്പതി ചികിത്സയിലിരിക്കുമ്പോഴാണ് മരണപ്പെടുന്നതെങ്കിൽ അത് കഴിഞ്ഞ പരമാവധി എല്ലാം ശ്രമിച്ചു നോക്കിയിട്ടും ഒരു രക്ഷയില്ലാതെ മരണപ്പെട്ടു എന്ന് വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇത്തരം വ്യാഖ്യാനങ്ങളിൽ നിന്നാണ് ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. സത്യത്തിൽ ഒരു ചികിത്സ പിഴവ് എന്ന വിഷയം, ഇപ്പോൾ ഒരു അലോപ്പതി ചികിത്സയിൽ സംഭവിച്ച ചികിത്സ പിഴവ്, ഒരു ഹോമിയോപ്പതി ചികിത്സയിൽ സംഭവിച്ച ചികിത്സാ പിഴവ്, ഒരു ആയുർവേദ ചികിത്സയിൽ അല്ലെങ്കിൽ അക്യുപഞ്ചർ ചികിത്സയിൽ സംഭവിച്ച ചികിത്സാ പിഴവ് ആണ് എന്ന് കണ്ടെത്താൻ മറ്റ് ചികിത്സകർക്ക് സാധിക്കുമോ? ഇപ്പോൾ ഒരു അക്യുപഞ്ചർ ചികിത്സയുടെ ഒരു വ്യക്തി മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. അപ്പോൾ അത് അക്യുപഞ്ചർ ചികിത്സകൻ്റെ ഭാഗത്ത് സംഭവിച്ച പിഴവാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ അക്യുപങ്ചർ ചികിത്സാ രീതിയിൽ നൽകിയ ചികിത്സ തെറ്റാണെന്ന് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. ഇത് കണ്ടെത്താൻ ഒരു അലോപ്പതി ഡോക്ടർക്കോ ആയുർവേദ ഡോക്ടർക്കോ സാധിക്കില്ല. അത് അക്യുപങ്ചർ പഠിച്ച വ്യക്തിക്ക് മാത്രമേ കണ്ടെത്താൻ കഴിയുള്ളൂ.
ഇതുപോലെ ഒരു അലോപ്പതി ചികിത്സാ പിഴവ് സംഭവിച്ചു എന്ന് ഏതെങ്കിലും ഒരു ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട് ഒരു കേസോ മറ്റു കാര്യങ്ങളോ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആ ചികിത്സാ പിഴവിൻ്റെ അന്വേഷണം ഒരു അലോപ്പതി ഡോക്ടർ തന്നെയാണ് നടത്തുന്നത്. എന്നിട്ടാണ് അതിൽ പിഴവ് കണ്ടെത്തുന്നത്. കാരണം അലോപ്പതി എന്താണോ ഓരോ ചികിത്സയിൽ നൽകുന്ന നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് ഡോക്ടർക്ക് അയാളുടെ പരിജ്ഞാനവും അയാളുടെ അറിവും ഒക്കെ ഉപയോഗപ്പെടുത്തി ചികിത്സിക്കുമ്പോൾ അതിൽ അദ്ദേഹത്തിന് കയ്യബദ്ധം പറ്റിയിട്ടുണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വിവരക്കേട് സംഭവിച്ചിട്ടുണ്ടോ, അദ്ദേഹത്തിന് നെഗ്ലിജൻസ് ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ അത് അലോപ്പതി വൈദ്യശാസ്ത്രം തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. അതിന് ആയുർവേദ ഡോക്ടറെയോ അല്ലെങ്കിൽ ഹോമിയോപ്പതി ഡോക്ടറെയോ അക്യുപഞ്ചർ ചികിത്സനെ വിളിച്ച് ഇതിൽ പിഴവുണ്ടോ എന്ന് അന്വേഷിക്കാൻ പോകുന്നത് ഒരു അബദ്ധമാണ് എന്ന് പറയുന്നത് അംഗീകരിക്കുമെങ്കിൽ ഇതേപോലെ തന്നെയാണ് ഒരു അക്യുപഞ്ചർ ചികിത്സയിലോ ഹോമിയോപ്പതി ചികിത്സയിലോ മറ്റു ചികിത്സയിലോ ഉണ്ടായിരുന്ന ഒരു വ്യക്തി അദ്ദേഹം ആ ചികിത്സകനെ മരണപ്പെടുമ്പോൾ ചികിത്സകൻ്റെ നെഗ്ലിജൻസ് ആണ് എന്ന് ഉറപ്പിക്കണമെങ്കിൽ ആ ചികിത്സ പഠിച്ച ആൾ തന്നെയാണ് അത് ചെയ്യേണ്ടത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇവിടുത്തെ അവസ്ഥ അങ്ങനെയല്ല. ഇവിടെ ഏത് ചികിത്സയിലും ഒരു രോഗി മരിക്കുമ്പോൾ ആ ചികിത്സ മരണത്തിന് ശേഷം സ്വാഭാവികമായും എല്ലാവർക്കും അറിയാം ഒരു ചികിത്സാ കോമ്പറ്റീഷൻ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ മറ്റ് ചികിത്സകളെ ഇകഴ്ത്തി കാണിക്കുക എന്നുള്ളത് സ്വാഭാവികമായി ഇവിടെ സംഭവിക്കുന്ന ഈ കോമ്പറ്റീഷൻ്റെ ഒരു സ്വാഭാവികമായ പരിണിത ഫലം മാത്രമാണ്. ഇപ്പോൾ ഏതൊരു ചികിത്സയിലും മരണമുണ്ടാകുമ്പോൾ അത് ആ ചികിത്സൻ്റെ പിഴവാണോ എന്ന് അന്വേഷിക്കാൻ ആ ചികിത്സയുടെ എക്സ്പേർട്സ് ഒപ്പീനിയൻ അഭിപ്രായം പറയേണ്ടിയിരിക്കുന്നു. മറിച്ച് മറ്റ് ചികിത്സകളുടെ അഭിപ്രായം പറയുമ്പോൾ അത് കുഴപ്പം അവിടെ ഒന്നാമത്തുള്ളത്. രണ്ടാമത്തെ കാര്യം, മരണം എന്ന സ്വാഭാവികമായ സത്യമാണ്. ഏത് ചികിത്സയിലാണ് മരിക്കാത്തത്? അലോപ്പതി ചികിത്സ ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യന്മാർ മരിച്ചുകൊണ്ടിരുന്നത്. കാരണം അത്രയും അധികം ആളുകൾ അലോപ്പതി ചികിത്സ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അക്യുപഞ്ചർ ചികിത്സ ഇപ്പോൾ കേരളത്തിൽ വലിയ തോതിൽ ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ ഈ ചി അക്യുപഞ്ചർ ചികിത്സയിൽ ഇരിക്കുമ്പോൾ ആളുകൾ മരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഹോമിയോപ്പതി ഒരു കാലത്ത് വളരെയധികം ഉപയോഗപ്പെടുത്തിയ സമയത്ത് ഹോമിയോപ്പതി ചികിത്സക്കിടെ മരി മരിക്കാറുണ്ട്. സത്യത്തിൽ ഒരു വ്യക്തി ഹോമിയോപ്പതി ചികിത്സക്കിടെ, ആയുർവേദ ചികിത്സക്കിടെ, അക്യുപഞ്ചർ ചികിത്സക്കിടെ, അലോപ്പതി ചികിത്സക്കിടെ മരിക്കുകയല്ല, അയാളുടെ സമയമാവും മരിക്കുന്നത് എന്നുള്ളത് മാത്രമാണ്. ചികിത്സക്ക് അതിന് യാതൊരു ബന്ധവും പങ്കുമില്ല. ഇങ്ങനെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ചികിത്സാ പിഴവാണെന്ന് അന്വേഷിക്കേണ്ട രീതിയും മരണത്തെപ്പറ്റി തിരിച്ചറിയേണ്ട രീതിയിലും വന്ന ഒരു അപാകത ഉണ്ടാക്കിയിട്ടുള്ള ആശയക്കുഴപ്പമാണത്. പലപ്പോഴും മരിച്ച ഒരു വ്യക്തി, ഒരു ഉദാഹരണം പറഞ്ഞാൽ ആയുർവേദ ചികിത്സയിലോ അക്യുപഞ്ചർ ചികിത്സയിലോ മറ്റേ ഹോമിയോപ്പതി ചികിത്സയിലോ ഇരിക്കുന്ന രോഗി, അയാൾ മരിച്ച അവസ്ഥയിൽ ഇയാളെ ഒരു വലിയൊരു അലോപ്പതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ആ അലോപ്പതി ഹോസ്പിറ്റലിൽ സ്വാഭാവികമായി കേൾക്കുന്ന ഒരു മറുപടിയാണ് അരമണിക്കൂർ നേരത്തെ കൊണ്ടുവരാമെങ്കിൽ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളത്. അക്ഷരാർത്ഥത്തിൽ മരിച്ച വ്യക്തിയെപ്പറ്റി പറഞ്ഞത്. പലപ്പോഴും അരമണിക്കൂർ മുമ്പല്ല, ഒരു മണിക്കൂർ മുമ്പേ മരിച്ച വ്യക്തിയെ പറ്റിയാണ് പലപ്പോഴും ഇവർ അരമണിക്കൂർ മുമ്പേ കൊണ്ടുവന്ന് രക്ഷിക്കാൻ കഴിയുമെന്ന് പറയുന്നത്. ഈ ഒരു വാക്ക് ജനങ്ങളിൽ അല്ലെങ്കിൽ ബന്ധുക്കളിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. മറ്റേ ചികിത്സകൻ ആ ചികിത്സ നൽകുന്നതിന് പകരം ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാൻ കഴിയും എന്ന അഭിപ്രായത്തിനുണ്ടാകുന്ന ആശയക്കുഴപ്പങ്ങളും തർക്കങ്ങളും പ്രശ്നങ്ങളുമാണ് നിലനിൽക്കുന്നത്. വാസ്തവത്തിൽ ഈ ഒരു വിഷയം തിരിച്ചറിയേണ്ടതുണ്ട്.
ഒരു ചികിത്സ കൊണ്ടും മരണം ഒഴിവാക്കാൻ സാധിക്കില്ല. ഒരു ചികിത്സ കൊണ്ടും മരണത്തിനെ നേരെ വൈകിപ്പിക്കാനും സാധിക്കില്ല. ഇവിടെ ഈ ഒരു വിഷയത്തിൽ ജനങ്ങൾക്ക് കൃത്യമായൊരു ബോധവൽക്കരണം സംഭവിക്കേണ്ടതുണ്ട്. ആ സംഭവിച്ചാൽ ഈ പ്രശ്നത്തിൽ ഒരു പരിപൂർണമായ വിരാമമുണ്ടാകും. അല്ലാത്ത പക്ഷം ഈ ആശയക്കുഴപ്പം ഇങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണത്.
അതുപോലെ തന്നെ അക്യുപങ്ചർ ചികിത്സയിലൊരു പേഷ്യൻ്റ് വരുമ്പോൾ, ഇപ്പോൾ പണ്ട് സിനിമയിൽ മാത്രം ചികിത്സകർ ഉപയോഗിച്ചിരുന്നൊരു വാക്കാണ് അരമണിക്കൂർ നേരത്തെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു, അതുപോലെ നിങ്ങൾ കൃത്യസമയത്ത് എത്തിച്ചത് കൊണ്ട് ജീവൻ രക്ഷപ്പെട്ടു. ഇങ്ങനെ ഒരു പ്രവചനം, ഇങ്ങനെ ഒരു സംസാരം അക്യുപങ്ചർ ചികിത്സകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതിനെ പറ്റി സാറിൻ്റെ അഭിപ്രായം എങ്ങനെയാണ്?
ഒരു ചികിത്സകരുടെ ഭാഗത്തും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. കാരണം ഈ ഒരു തെറ്റിദ്ധാരണയുടെ പ്രശ്നം തന്നെ, മരണവും ചികിത്സയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ വസ്തുത എല്ലാവരും ഒരുപോലെ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. ഇതിലുണ്ടാകുന്ന ആശയക്കുഴപ്പം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് ഒരു വ്യക്തിക്ക് അയാൾ രോഗം സുഖപ്പെട്ട് ആ രോഗം സുഖപ്പെട്ട് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് മടങ്ങി ചെല്ലുമ്പോൾ ആ ചികിത്സ കൊണ്ട് അയാൾ ജീവൻ രക്ഷിച്ചു എന്ന പദപ്രയോഗവും ഒരു ചികിത്സ കൊണ്ടൊരു മനുഷ്യൻ മരിക്കുമ്പോൾ ഇത് ആ ചികിത്സ കൊണ്ട് മരിച്ചു എന്ന് പറഞ്ഞ കുറ്റപ്പെടുത്തലും ഒരുപോലെ അനാവശ്യമാണ്. ഇത് രണ്ടും വസ്തുതാപരമല്ല എന്നത് ജനങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു. ഇതറിയാത്തതുകൊണ്ടുള്ള കുഴപ്പം മാത്രമേ അവിടെ ഉള്ളത്.
സാറേ, മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ചികിത്സ? അക്യുപങ്ചർ ചികിത്സ അങ്ങനെ മരിക്കാതിരിക്കാനൊരു ഗ്യാരണ്ടി ശരിക്കും ഇല്ല. സമയത്തിയാലും ഏത് ചികിത്സയിലായാലും മരിക്കുക നമ്മൾ കാണുന്ന കാര്യമാണ്. ഒരു അക്യുപങ്ചർ ചികിത്സയിലേക്ക് ഒരു രോഗി വരുമ്പോൾ അയാൾക്ക് മരണത്തെപ്പറ്റി ഒരാശങ്കയുണ്ടെങ്കിൽ, അതായത് പല ചികിത്സകളിൽ നിന്നും തള്ളപ്പെട്ട പല രോഗികളും അവസാനം അറ്റകൈ പ്രയോഗം എന്നുള്ള നിലയ്ക്ക് അക്യുപങ്ചർ ഒന്ന് പരീക്ഷിക്കാം എന്ന തരത്തിലൊക്കെ പലരും വരാറുണ്ട്. അപ്പോൾ അത്തരം ആളുകളോട് മരണം ഭയന്ന് വരുന്ന കണ്ടീഷനിൽ നമ്മൾ എന്ത് എന്ത് തരത്തിലെ ഗ്യാരണ്ടിയാണ് അവർക്ക് നമുക്ക് കൊടുക്കുന്നത്?
സത്യത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവനും ഗ്യാരണ്ടിയില്ല. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ സംസാരം പൂർത്തിയാക്കി ഞാൻ എൻ്റെ വീട്ടിലെത്തും എന്ന കാര്യത്തിൽ എൻ്റെ കാര്യത്തിൽ പോലും ഗ്യാരണ്ടിയില്ല. പിന്നെ ഞാനെങ്ങനെ വേറൊരാൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്? It's not possible. ഒരു ചികിത്സകർക്കും ആരുടെയും ജീവന് ഗ്യാരണ്ടി ഇല്ല. അങ്ങനെ ഏതെങ്കിലും ചികിത്സയിൽ ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ ഇവിടെ സർജറി ചെയ്യുമ്പോഴോ മറ്റു പല ചികിത്സ ചെയ്യുമ്പോഴോ ആ ഗ്യാരണ്ടി നൽകപ്പെടുന്നുണ്ടോ? പലപ്പോഴും ഇല്ല. പലപ്പോഴും അതിന് പകരം കൺസേൺ ഒപ്പിട്ട് വാങ്ങുന്ന സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
രണ്ടാമത്തെ കാര്യം, എക്സ്പേർട്ടായുള്ള ചികിത്സകരുണ്ടെങ്കിൽ മരണം ഒഴിവാക്കാൻ കഴിയും എന്നുള്ളത് സത്യമായിരുന്നെങ്കിൽ വലിയ വലിയ ഹോസ്പിറ്റൽ മുതലാ മുതലാളിമാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ നൂറ്റമ്പത് കൊല്ലം ഇരുന്നൂറ്റമ്പത് കൊല്ലം അല്ല അഞ്ഞൂറ് കൊല്ലം ജീവിച്ച് കാണിക്കണം.
ആ എൻ്റെ കയ്യിൽ ഇത്രയും ചികിത്സാ സംവിധാനങ്ങളും സൗകര്യങ്ങളും സമ്പത്തും എല്ലാം ഉള്ളതുകൊണ്ട് എനിക്ക് അഞ്ഞൂറ് കൊല്ലം ജീവിക്കാൻ കഴിഞ്ഞോ, ഒരു മുന്നൂറ് കൊല്ലം ജീവിക്കാൻ കഴിഞ്ഞോ എന്ന് ഏതെങ്കിലും വലിയ വലിയ ഹോസ്പിറ്റൽ മുതലാളിമാർ ജീവിച്ച് കാണിക്കേണ്ടിയിരിക്കുന്നു. അപ്പം മാത്രമേ ഈ പറയുന്ന വാക്കിനൊക്കെ അർത്ഥമുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ ഒരു മനുഷ്യനും അയാളുടെ എത്ര അധികം പണം ചിലവാക്കിയതിൻ്റെ പേരിലും അയാൾക്ക് ജീവൻ പിടിച്ചു നിർത്താൻ കഴിയില്ല. അതതിൻ്റെ സമയത്ത് അയാളെ വിട്ട് പിരിയുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തി നമ്മൾ ചികിത്സയെന്നല്ല, ഏത് ചികിത്സയിൽ പോകുമ്പോഴും ഒരു ചികിത്സകനും മനുഷ്യൻ്റെ ജീവൻ്റെ ഗ്യാരണ്ടി ചോദിക്കുന്നതിലും ആ ഗ്യാരണ്ടി കൊടുക്കുന്നതിലും ഒരർത്ഥവും ഒരടിസ്ഥാനവും ഇല്ല. ഇത് വിശ്വസിച്ചാരെങ്കിലും ഏതെങ്കിലും ചികിത്സയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ, അക്യുപഞ്ചറില്ല ഏതെങ്കിലും ചികിത്സയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ അത് വെറും അർത്ഥശൂന്യമാണ് എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണ് നടന്നത്. അതായത് മരിക്കാതിരിക്കാനൊരു ചികിത്സയില്ല, മറിച്ച് മരണം വരെ സ്വസ്ഥമായി ജീവിക്കാൻ, സാമ്പത്തികമായും ശാരീരികമായും ചൂഷണങ്ങളിൽ അകപ്പെടാതെ സ്വസ്ഥമായൊരു ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഏത് ചികിത്സയിലായാലും ഒരു മനുഷ്യൻ പോകേണ്ടത്. ഈ കാലഘട്ടത്തിൽ വളരെ ആളുകൾക്ക് സ്വസ്ഥമായി സുതാര്യമായി സ്വീകരിക്കാൻ പറ്റിയ ഒരു ചികിത്സാ രീതിയാണ് സിംഗിൾ പോയിന്റ് അക്യുപങ്ചർ എന്നുള്ളത്. ഈ വിഷയങ്ങളെപ്പറ്റി അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ചർച്ചകൾ ആവശ്യമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ആവശ്യപ്പെടാം. പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.